ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനിയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാൽ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ അനാമിക ആ കാര്യം വിളിച്ച് വേണുവിനോടും രേവതിയോടും പറഞ്ഞു. അപ്പൊ വേണുവിന് മനസ്സിലായി ഇനി ഈ മൂർത്തി ജീവിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്വത്തുക്കളും നയനയ്ക്ക് പോകും, അനാമികയ്ക്ക് ഒന്നും അടിച്ചു മാറ്റാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്കങ്ങ് കൊന്നു കളഞ്ഞേക്കാന്ന് നിസ്സാരമായിട്ട് പറഞ്ഞു. അപ്പൊ ഇവിടെ അനാമിക പറയുകയും ചെയ്തു, അച്ഛൻ എന്താണെന്ന് വെച്ചാ ചെയ്യ്, ഏതായാലും ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന് പറഞ്ഞു. ഏതായാലും അനാമികയും വേണും ഫോണൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മുടെ നയന നയനയല്ല സോറി നവ്യ നിൽക്കുകയാണ്. അപ്പൊ നവ്യയുടെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലുകയാ അഭി. അഭി ചെന്നിട്ട് ഹും കാണടി, കണ്ടുപഠിക്ക്, നിന്റെ ചേ നിന്റെ അനിയത്തിയുടെ കയ്യൂക്ക് നീ കണ്ടുപഠിക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എന്താ അഭി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ അനിയത്തിനെ പറഞ്ഞ് നിനക്ക് മതിയായില്ലേ? ഇനി എന്റെ അനിയത്തിയുടെ മെക്കിട്ട് കയറാൻ പോവാണോ? അവള് സ്വസ്ഥമായിട്ട് വീട്ടിൽ പോയി നിൽക്കണുണ്ട്. എനിക്കും വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്ഥാനത്ത് വേറെ ആരെയാ കൊണ്ടുവരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കഴിച്ചു തൂങ്ങി കിടക്കണത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്റെ അനിയത്തിനെയോ എന്റെ വീട്ടുകാരെയോ പറഞ്ഞാ ഉണ്ടല്ലോ, പറഞ്ഞാ എന്ത് ചെയ്യൂടി നീ? നിന്നെ നീ വല്ലതും അറിഞ്ഞോ? മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നിന്റെ അനിയത്തിക്ക് ഇവിടെ നിന്ന് കൊട്ടക്കണക്കിന് സ്വർണം കൊണ്ട് കൊടുക്കുന്ന നീ അറിഞ്ഞോ? അത് കണ്ടു പഠിക്കടി. നിനക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ? നിന്റെ അനിയത്തിയല്ലേ, നീ ചേച്ചിയല്ലേ, അവളുടെ കഴിവിന്റെ ഒരു ഒരു കാൽ ഭാഗമെങ്കിലും നിനക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലേ നീ ഇപ്പൊ ഇങ്ങനെ നിക്കില്ലായിരുന്നു. നീ ഇപ്പൊ വലിയ കോടീശ്വരി ആയനെ, നിന്നെ ഞാൻ സ്നേഹിച്ചേനെ, അതുപോലെ തന്നെ എന്റെ അമ്മയും നിന്നെ മരുമകളായിട്ട് കണ്ടേനെ. പക്ഷേ നിനക്കേ സത്യം പറഞ്ഞാൽ ഈ അണിഞ്ഞൊരുങ്ങി നടക്കാനൊക്കെ ഉള്ളൂ ഇത് മാത്രമേ ഉള്ളൂ. ബുദ്ധി ബുദ്ധിയില്ല, തലച്ചോറ് നിനക്ക് പ്രവർത്തിക്കത്തില്ല. വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാനല്ലാതെ നിനക്ക് വേറെ എന്തെങ്കിലും അറിയാമോ? എന്റെ മെക്കിട്ട് കയറാൻ അറിയാം. കാണടി, കണ്ടുപഠിക്ക്. ഇന്നേ നിന്റെ അനിയത്തിക്ക് ഇവിടെന്ന് ഇവിടുത്തെ മുത്തച്ഛനും മുത്തശ്ശിയും കൂടെ വിലമീ വിലമതിക്കാനാകാത്ത പഴയ സ്വർണങ്ങളുണ്ടായിരുന്നു. അതൊരു നൂറ് പവനോളം വരും. അത് കൊണ്ട് കൊടുക്കടി. നീ ഇത് വല്ല അറിയുന്നുണ്ടോന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നവ്യക്ക് എന്തോ പോലെ ആയിപ്പോയി. വേറൊന്നും കൊണ്ടും അല്ലാട്ടോ, നവ്യക്ക് കുശുമ്പൊന്നും കയറിയിട്ടല്ല. ശോ, എന്തിനായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും പെട്ടെന്ന് ഇങ്ങനെ നയനയ്ക്ക് കൊണ്ടുപോയി സ്വർണം കൊടുത്തിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ ഓർത്തിട്ട് ആകെ മൊത്തം കൺഫ്യൂഷന്. അപ്പൊ നമ്മുടെ നവ്യ ഇങ്ങനെ മിണ്ടാതെ നിന്നപ്പോഴത്തേക്കും ഉം നീ ഏതായാലും നിന്നോ, ഇവിടെ പഴം വിഴുങ്ങി നിന്നോളാൻ പറഞ്ഞിട്ട് അഭി അങ്ങ് പോയി. അഭി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവളുടെ പിറന്നാളോ അതുപോലെ ഒരാഘോഷങ്ങളും ഇല്ലാത്ത ഈ ഒരു സമയത്ത് എന്തായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ വല്ലാത്തൊരു സംശയം തോന്നി. അപ്പൊ നമ്മുടെ ജലജ വന്നിട്ട് പറഞ്ഞു, ഉം മോൻ വന്ന് പറഞ്ഞല്ലോ നിന്നോട് കാര്യങ്ങളൊക്കെ, എടി കണ്ടു പഠിക്കടി, നിന്നെ കൊണ്ട് എനിക്ക് ഒരു പ്രയോജനവും ഇല്ല. നീ ഇങ്ങനെ കെട്ടി അണിഞ്ഞ് ഒരുങ്ങി നടക്കാനല്ലാതെ നിനക്ക് എന്തെങ്കിലും അറിയാമോ? നിന്റെ ചേച്ചി ആരാടി സാധനം? നിന്റെ ചേച്ചി പതുക്കെ പതുക്കെ എല്ലാം ഊറ്റിക്കൊണ്ട് പോകും. നിന്നെ ചേച്ചി എന്നല്ലോട്ടോ, സോറി അനിയത്തി എന്നാട്ടോ, നിന്റെ അനിയത്തി എല്ലാം ഊറ്റിക്കൊണ്ട് പോകും. നിന്നെ വരെ വിറ്റ പൈസ അവളുടെ കയ്യിൽ ഉണ്ടടി എന്ന് പറഞ്ഞ് നമ്മുടെ ജലജയും പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നവ്യ ആണെങ്കിൽ എന്താ ഏതാന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽ നിൽപ്പുണ്ട്.
ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയും അതുപോലെ തന്നെ നമ്മുടെ ജാനകിയും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അനാമിക കണ്ട ഉടനെ ഭയങ്കര സന്തോഷമായി ദേവയാനിക്ക്. മോളെ ബാ, മോളിവിടെ വന്നിരിക്കും, മോൾ എന്താ വരാത്തേന്ന് ഞാൻ ഓർത്തിരിക്കുകയായിരുന്നു. മോള് വരുമ്പോഴേ എനിക്ക് ആകെ ഒരു ആശ്വാസം കിട്ടുന്നത്. മോളുടെ ഈ മുഖം കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ എന്റെ മനസ്സങ്ങ് നിറയുന്നൊക്കെ പറഞ്ഞ് വിളിച്ചങ്ങോട്ട് അടുത്തി ഇങ്ങോട്ട് ഇരുത്തി അങ്ങോട്ട് സോപ്പിട്ട് പതപ്പി സോപ്പിട്ട് പതപ്പിക്കുന്നതല്ല, നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോഴാണ് ജാനകി പറഞ്ഞത്, അതെ വീട്ടിൽ നടക്കുന്ന കാര്യമല്ലോ ഏടത്തി അറിയണുണ്ടോ? ഈ അവസ്ഥയിൽ ഏടത്തിയോട് പറയാൻ കൊള്ളില്ല, പക്ഷെ പറയാതിരിക്കാനും വയ്യ ഏടത്തി എന്ന് പറഞ്ഞപ്പോ അവിടെ എന്താ നടക്കുന്നത്? അവിടെ നയനയില്ലല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് ആ നയനയില്ലാത്തതിന്റെ ഒരു ആശ്വാസമൊക്കെ ഇല്ലേ? അവൾ ഏതായാലും ഇനി വരാൻ പോകുന്നില്ല, അവളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കില്ല ഞാൻ, അവൾ ഇനി എന്നെന്നും അവിടെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഉം അതൊക്കെ വല്യമ്മയുടെ വെറും തോന്നലാ. വല്യമ്മ എന്താ വിചാരിച്ചത്? നയനയെ അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുവരാതിരുന്നാല് നയനി അങ്ങോട്ട് ഡിമ്മായി പോകുമെന്നോ, നയനി നയനിയും ആദർശേട്ടനും തമ്മിലുള്ള ബന്ധം അവിടെ നിലച്ചു പോകുമെന്നോ? വെറുതെയാ വെറുതെ. ദേ വല്യമ്മ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? വീട്ടില് കെട്ടുകണക്കിന് സ്വർണ്ണം ഉണ്ടല്ലോ. അപ്പോഴാണ് നമ്മുടെ ജാനകി പറയുന്നത്, മോളെ അനാമിക ഞാൻ പറയാം, നീ നിക്ക്, ഞാൻ പറയാം. അതെ അമ്മയുടെ കയ്യില് പഴയ കുറേ സ്വർണങ്ങളുണ്ടല്ലോ, അച്ഛൻ എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും പിറന്നാളിനും ഒക്കെ സമ്മാനമായിട്ട് കൊടുത്ത ആ പഴയ വിലമതിക്കാനാകാത്ത കുറേ സ്വർണ്ണാഭരണങ്ങള്, ആ അത് അതെന്ത് ചെയ്തു? അത് നേരെ നയനയ്ക്ക് കൊണ്ട് കൊടുത്തേക്കാ. ഇവിടെ നിന്ന് കെട്ടും കെട്ടി കിളവനും കിളവിയും കൂടെ, കിളവനും കിളവിന്ന് പറയുന്നില്ല കേട്ടോ, നമ്മുടെ ജാനകി ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റാൻഡേർഡിലാണ് സംസാരിക്കുന്നത്. അച്ഛനും അമ്മയും കൂടെ കെട്ടും കെട്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി സ്വർണങ്ങളൊക്കെ കൊടുത്തു. എന്തിനാ വെറുതെ? എനിക്ക് തോന്നുന്നത് വെറുതെ ഒന്നുമല്ല, അവളെ ഇങ്ങോട്ടേക്ക് വരുത്താനുള്ള ബുദ്ധിയാന്ന് പറഞ്ഞപ്പോ അനാമികൻ പറഞ്ഞു, അതെ അതെ വല്യമ്മ, അവളെ അവളെ എങ്ങനെയാലും ഇങ്ങോട്ടേക്ക് അനന്തപുരി തറവാട്ടിലേക്ക് വരണം, അതിനുവേണ്ടിയാണ് മുത്തശ്ശനും മുത്തശ്ശി ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവള് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനം പോകുന്നത് നമ്മുടെ അല്ലേ? ഇനി എങ്ങനെയാ വീട്ടിൽ സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പറ്റും? ഇപ്പം ഏകദേശം സമാധാനവും സ്വസ്ഥതയും കിട്ടുന്നുണ്ട്. ഇനി അവള് വന്നു കഴിഞ്ഞ് വല്ല പാലിലോ വല്ല ചോറിലോ വിഷം കലർത്തി തന്നാ വല്ലോ അറിയുവോ? നമ്മൾ ആരെങ്കിലും അറിയുവോ? ഒന്നാമത് അവക്ക് എന്നോട് മുഴുത്ത അസൂയ. എനിക്കും എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരുപാട് സ്വത്തുണ്ടെന്നും അതുപോലെ തന്നെ അവളെക്കാളും കാണാനും മിടുക്കിയാണല്ലോ ഞാന്, അതിന്റെ മുഴുത്ത അസൂയ അവക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാ എനിക്ക് ഉറപ്പാ അവള് തിരിച്ചു വന്നാല് ഉറപ്പായിട്ടും വീട്ടില് ഇനിയും ഇതുപോലെ വയ്യാണ്ട് കിടക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നു പറഞ്ഞപ്പം, മോളെ അനാമിക നീ പേടിക്കണ്ട, ഒരിക്കലും അവള് അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പോകുന്നില്ല. ഞാൻ അങ്ങോട്ടൊന്ന് വരട്ടെ, ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടാണ് അവള് വരുന്നതെങ്കിൽ, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവളെ നിലയ്ക്ക് നിർത്താനുള്ളതെല്ലാം എനിക്കറിയാം, മോള് പേടിക്കാതിരിക്കുക. പിന്നെ ആദർശം ജയേട്ടനും അവളുടെ വശത്താ നിൽക്കുന്നത്, അതിന്റെ ഒരു പോരായ്മ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് എനിക്കങ്ങോട്ട് തകർന്നു പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. ഏതായാലും ജീവനും ജീവിതവും ഒക്കെ തിരിച്ചു കിട്ടി. ആ നല്ല പെൺകുട്ടിയുടെ മനസ്സ് കാരണം, ആ പെൺകുട്ടി കരള് തന്നത് കൊണ്ടാ ഞാനിപ്പം ജീവിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടീനെ എനിക്കൊന്ന് പോയി കാണണം, കണ്ടു തൊഴണം. അവളാ അവളാ ഇപ്പൊ എന്റെ മുമ്പില് ഏകം ദൈവമായിട്ട് ഞാൻ കാണുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാല് അതുപോലെ ആയിരിക്കണം പെണ്ണുങ്ങള്. പക്ഷെ അവളുണ്ടല്ലോ ആ പിശാച്, അവള് കേറി വന്നു കഴിഞ്ഞാൽ ഞാൻ ചൂലെടുത്ത് അടിച്ചിറക്കി വിടുന്നൊക്കെ ഇങ്ങനെ തട്ടിയടിച്ച് വിടുകയാണ് നമ്മുടെ ദേവയാനി. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാനകിയും പിന്നെ ആരാ നമ്മുടെ അനാമിക അങ്ങ് പോയിട്ടോ. ഇടയ്ക്കങ്ങ് മറന്നുപോയി, വിട്ടുപോയി. ഞാൻ പറഞ്ഞായിരുന്നു രേവതിയുടെ സച്ചിയുടെ കഥ ചെയ്തപ്പോ ചെറിയ തൊണ്ടയ്ക്ക് വേദനയും കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര പാടാന്നേ പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതിന്റെ ഒരു ചെറിയ തൊണ്ടവേദനയൊക്കെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അവര് വീട്ടിൽ പോയി. അവര് വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ മൂർത്തി മുത്തശ്ശനെയും ആദർശിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ആദർശ ആദർശിനോട് മൂർത്തി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് കൊടുത്തായിരുന്നു, മോക്ക് ആദ്യം മേടിക്കാൻ മടിയൊക്കെ ആയിരുന്നു, വിസമ്മതിച്ചെങ്കിലും ഞങ്ങൾ കൊടുത്തത് കൊണ്ടായിരിക്കാം അവള് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഇതൊന്നും പോരാ അവക്ക്, ഇതൊന്നും അവക്ക് ചെയ്തു കൊടുത്താ പോരാ. ഇനിയിപ്പൊ അവള് ഇവിടെ അടുക്കളക്കാരി അല്ല ആവേണ്ടത്, അടുക്കള ജോലി ചെയ്ത് ഒതുങ്ങി കൂടേണ്ട ഒരാളല്ല. അവളുടെ കഴിവ് വെളിയിൽ കൊണ്ടുവരണം. ഇവിടെ വെച്ച് ഡിസൈൻസ് ഒക്കെ വരയ്ക്കുന്ന ഒരു പരിധി ഉണ്ടല്ലോ, അവക്ക് സമയവും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഇനി അവക്ക് ഡിസൈൻ വരയ്ക്കാനോ അവക്ക് ഇഷ്ടമുള്ളൊരു ജോലി നമുക്ക് മൂർത്തീസ് ജ്വല്ലറി കൊടുക്കണം. ഇനിയിപ്പോ എം ഡി സ്ഥാനത്ത് നിന്ന് നിന്നെ മാറ്റിയിട്ട് നയനെ വെക്കാനാണെങ്കിൽ അതിനും എനിക്ക് തയ്യാറാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദർശ് പറഞ്ഞു, അതിന് എനിക്ക് നൂറ് സമ്മതാ മുത്തശ്ശ. പിന്നെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴതേ, ഇനി നീ അമ്മയുടെ കാര്യം ഓർത്ത് പോകരുത്. നീ അമ്മയുടെ കാര്യമോ നിന്റെ അച്ഛന്റെ കാര്യമോ നിന്റെ ചുറ്റുമുള്ളവരുടെ കാര്യമോ ഒന്നും നീ ഇനി ഓർക്കണ്ട. നീ ഇനി ഓർക്കേണ്ടതേ നയനയുടെ കാര്യമാ. കാരണം അത്രമാത്രം സ്നേഹമുള്ള, അത്രമാത്രം ഭാഗ്യമുള്ളൊരു പെൺകുട്ടീനെയാ ദൈവം നിനക്ക് തന്നിരിക്കുന്നത്. ഒരുപാട് നാള് നീ നിന്റെ ആ സൗഭാഗ്യം മാറ്റി വെച്ച് അവളെ വെറുത്താ നീ ജീവിച്ചത്. പക്ഷെ ഇനി അങ്ങനെ ഒരു വെറുപ്പ് സമ്പാദിച്ചെടുക്കരുത്. ഇനി അങ്ങനെ ഒരു വെറുപ്പല്ല കൊടുക്കേണ്ടത്. നിന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ നീ നയനയെ സ്നേഹിക്കുന്നത്, നിന്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് നിന്റെ അമ്മ കാണണം. നിങ്ങളിലൊരു കുഞ്ഞു പിറക്കണം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ദേവയാനിയുടെ ആ ഒരു സ്വഭാവത്തിന് മാറ്റം വരികയുള്ളൂ. ഇനി മകരവിളക്കം കഴിയട്ടെ, ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ അങ്ങ് പോകണം. ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പം ദേവയാനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകും, നിങ്ങളെ പിരിക്കാൻ പറ്റില്ല എന്ന്. പിന്നെ അവള് നിങ്ങളെ പിരിക്കാൻ നോക്കില്ല. ഇനിയിപ്പം അവളുടെ മനസ്സിന് വേദന വരുമെന്നോർത്ത് നീ ഇതൊക്കെ ചെയ്യാതിരുന്നാലോ, അത് ഈ മുത്തശ്ശൻ പൊറുക്കില്ല ഒരിക്കലും എന്നൊക്കെ പറയാണ്. ഏതായാലും ആദർശ് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ആഭരണങ്ങൾ കൊണ്ടു കൊടുത്ത കാര്യം നമ്മുടെ ആദർശിനോട് പറയുന്നത്. ആദർശ് അപ്പോഴാ ഓർത്തത്, ഓഹോ ജാനകി, അതായത് ഇളയമ്മയും അനാമികയും വന്നായിരുന്നല്ലോ, അപ്പൊ അവര് പറഞ്ഞു തന്നതായിരിക്കും അല്ലേന്ന് ചോദിച്ചപ്പോ അതേടാ അവര് പറഞ്ഞു തന്നതാടാ, എന്നോട് സ്നേഹം ഉണ്ടടാ അനാമിക മോൾക്ക്, അതുകൊണ്ടാടാ അവൾ എനിക്കെല്ലാം പറഞ്ഞു തന്നത്. ഹ, നിങ്ങളെല്ലാം എന്നെ മറിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചല്ലേ, നീ ഒരു വീട് അവക്ക് എടുത്തു കൊടുത്തു, ഇപ്പൊ എന്തേ സ്വർണ്ണാഭരണങ്ങള്, എന്ത് എന്താടാ നീ ഈ കാണിക്കുന്നത്, എന്ത് ചെയ്തിട്ടാ അവള് നിന്നോട് എന്താ ചെയ്തത്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോട് അവൾ എന്താ ചെയ്തത്? ഇവിടെ കിടക്കാൻ കാരണം അവളാ, നീ മറക്കരുത്. നിന്റെ അമ്മയുടെ കരള് മാറ്റി വെക്കാൻ വെക്കാൻ കാരണക്കാരി അവളാ. എന്റെ ഈ കരള് മാറ്റി വെക്കാൻ ഒറ്റ ഒരാളുണ്ടെങ്കിൽ അവള് മാത്രമേ ഉള്ളൂ. ഈ ജീവിതത്തിൽ ഞാൻ മറക്കില്ല അവളെ എന്ന് പറയുമ്പോ അമ്മ മറക്കില്ല, ജീവിതത്തിൽ അവളെ മറക്കാൻ പാടില്ല എന്ന് പറ ഇങ്ങനെ എടുത്തു പറഞ്ഞപ്പോഴത്തേക്കും അല്ല നീ എന്താ അങ്ങനെ പറഞ്ഞത്? ജീവിതത്തിലെ അമ്മ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സഹിക്കും, ഇനി ഒരുപാട് നഷ്ടങ്ങൾ അമ്മ സഹിക്കാനുണ്ട്. ആ നഷ്ടം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണമെങ്കിൽ അമ്മയ്ക്ക് ഇനി അങ്ങോട്ടേക്ക് കണ്ണ് തുറന്ന് ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ദേ നയനെ അമ്മ വെറുക്കരുത്, നയനെ അമ്മ മുറുകെ പിടിക്കണം, സ്നേഹിക്കണം. ദേ അമ്മ അല്ലെങ്കിൽ ഒരു ദിവസം ദുഃഖിക്കേണ്ടി വരും പറഞ്ഞപ്പോഴത്തേക്കും കലിമൂത്ത് നമ്മുടെ ദേവയാനി നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, നീ നിൽക്കുന്നതിന് നല്ലത് നീ നിൽക്കാതിരിക്കുന്ന, നിന്നെ ഒരു കാര്യം ചെയ്ത് നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോയി നീ ആട്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തുടങ്ങി. ഏതായാലും നമ്മുടെ ആദർശ് ഒത്തിരി നേരമൊന്നും സംസാരിക്കാൻ നിന്നില്ല. ഏതായാലും നാവിന്റെ തുമ്പ് വരെ എത്തിയിട്ടോ. നയനയെ നയനയോടുള്ള കടപ്പാടമ്മ ഒരിക്കലും മറക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പം അത് നാവിന്റെ തുമ്പ് വരെ എത്തി. പക്ഷെ അതും പുറത്ത് പറഞ്ഞിട്ടില്ല, പുള്ളിക്കാരൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കും. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നാളെ നമുക്ക് കാണാം. പിന്നെ നമ്മൾ ഇന്ന് കറക്റ്റ് ഒരു ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വേദയുടെയും വിക്രമിന്റെയും നെക്സ്റ്റ് വീക്ക് പ്രമോ, അതായത് അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ഒറിജിനൽ കഥയാണ്. അടുത്ത ആഴ്ചയിലെ ഫുൾ ഒറിജിനൽ കഥയുമായിട്ട് നമ്മളൊരു പതിനാല് മിനിറ്റോളം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഒരു ഒമ്പതേകാലൊക്കെ ആകുമ്പോൾ ഇടും. അപ്പൊ ഇനി അത് അതിട്ടിട്ട് വേണം നിങ്ങളുടെ സപ്പോർട്ട് എന്തോരം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം ഫുൾ വിശേഷവുമായിട്ട് വരാന്. നിങ്ങൾക്ക് നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും കഥ കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ വിശേഷം ഇതിലിടുന്നതായിരിക്കും. പിന്നെ വരാനിരിക്കുന്ന എപ്പിസോഡുകളുടെയൊക്കെ വിശേഷം നമ്മൾ നമ്മുടെ റിയൽ സ്റ്റോറി എന്ന ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye.